സൺഡേ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഒരു ആറു മണിയാക്കിയപ്പോൾ ഞങ്ങൾ നേരെ ഇന്ന് പുറത്തിറങ്ങാൻ മറൈൻ ഡ്രൈവിൽ പോകാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ബൈക്കിൽ ചെന്ന് നേരെ നിഹാറിന്റെ വീട്ടിലേക്ക് പോകാന്ന് വിചാരിച്ചു. നിഹാർ റൂം ഷിഫ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടില്ലായിരുന്നു. റിക്സിനേടെ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ പിന്നെ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ദാ surprise ആയിട്ട് കയറി ചെന്നേ താഴെ തന്നെ ഇബ്രാൻഡി പറഞ്ഞു നിങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ട് കയറി വരുന്നുണ്ടെന്ന്. അപ്പോൾ പ്രതീക്ഷിക്കാതെ ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് ഞെട്ടിപ്പോയി കേട്ടോ അവർ. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മാങ്ങ സീസണൊക്കെ ആയതുകൊണ്ട് മാങ്ങയും പിന്നെ ആപ്പിളും പൊട്ടറ്റോ ചിപ്സും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് ഗ്ലാസ് വെള്ളവും ഞങ്ങൾ അങ്ങ് കുടിച്ചു. അങ്ങനെ അതും കഴിച്ച് നിഹാരൊക്കെ റെഡിയാവാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളും പുറത്തു പോകാൻ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പുറത്തു പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്നതാണ്. അങ്ങനെ നിഹാറൊക്കെ റെഡിയാവാൻ വേണ്ടി പോയ സമയത്ത് ഞാനിവിടെ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരുന്നു. അവർ റെഡിയായി വന്നു. പിന്നെ ഞങ്ങൾ നേരെ മറൈൻ ഡ്രൈവിലേക്കാണ് ഗൈസ് പോയത്. മറൈൻ ഡ്രൈവ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഏ എറണാകുളത്ത് മറൈൻ ഡ്രൈവ് എറണാകുളത്ത് മാത്രമല്ലേ ഉള്ളൂ. അല്ല ഗൈസ്, ഇവിടെ റായ്പൂരും മറൈൻ ഡ്രൈവ് ഒക്കെ ഉണ്ട്. അങ്ങനെ ദാ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ദാ നയൻറ്റി നയന് എന്റെ ഫോണിന്റെ സ്ക്രീൻ ഗാർഡ് മാറി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എന്റെ സ്ക്രീൻ ഗാർഡൊക്കെ പൊട്ടി നാശമായിട്ട് കിടക്കുമായിരുന്നു. അതും മാറ്റി ഇതാ പുറത്തിറങ്ങിയപ്പോൾ കറങ്ങുന്ന പമ്പരം കണ്ട് നൊക്ലാച്ചി. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.